THRISSUR പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി കൊച്ചിൻ ദേവസ്വം ബോർഡ്. പൂരം അലങ്കോലപ്പെട്ടതിന് പിന്നിൽ തിരുവമ്പാടി ദേവസ്വത്തിന്റെയും BJPയുടെയും ഗൂഢാലോചനയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പുലർച്ചെ 3-ന് നടത്തേണ്ടിയിരുന്ന വെടിക്കെട്ട് രാവിലെ 7:15 വരെ വൈകിയത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ സമ്മർദ്ദ തന്ത്രമായി കാണണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി P ബിന്ദുവാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിനായി എതിർ സത്യവാങ്മൂലം നൽകിയത്.
തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ മറുപടി സത്യവാങ്മൂലം നൽകാൻ ഹർജിക്കാർക്ക് സമയം അനുവദിച്ച് justice Anil K Narendran, justice S Muralikrishna എന്നിവരുൾപ്പെട്ട ദേവസ്വം bench വിഷയം 3 ആഴ്ച കഴിഞ്ഞ് പരിഗണിക്കാൻ മാറ്റി. ഹർജിയിൽ തിരുവമ്പാടി ദേവസ്വവും എതിർ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെയും തൃശൂർ കോർപ്പറേഷന്റെയും പൂർണ്ണ സഹകരണത്തോടെ ഉന്നത അധികാര സമിതിക്ക് രൂപം നൽകണം. ഈ സമിതിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാകണം പൂരം നടത്തേണ്ടതെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. പൂരം നടത്തിപ്പുമായോ തിരുവമ്പാടി ദേവസ്വമായോ ബന്ധമില്ലാത്തവരെ കൊണ്ടുവന്ന ചർച്ചകളിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിലാദ്യമായി പങ്കാളി ക്ഷേത്രത്തിന്റെ പിടിവാശി മൂലം പൂരം ഏകപക്ഷീയമായി ചടങ്ങ് മാത്രമായി ചുരുക്കി. ആന എഴുന്നള്ളിപ്പിനെ ദൂരപരിധി പാലിക്കുന്നതിനും വെടിക്കെട്ടിന്റെ നടത്തിപ്പിൽ അനാവശ്യമായി ഇടപെടുന്നതിലും ക്ഷേത്രത്തിനകത്ത് ചെരുപ്പിട്ട് പ്രവേശിച്ചതുമുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലീസിനെതിരെ വിമർശനമുയർന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാധീനമുണ്ടാക്കാനുള്ള ചില രാഷ്ട്രീയ കക്ഷികളുടെ ശ്രമങ്ങളെ സഹായിക്കുന്ന പ്രവൃത്തി തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടായെന്ന സംശയവും ഉയർന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. BJP ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ, BJP നേതാവും ഹർജിക്കാരനുമായ B Gopalakrishnan, കണ്ണൂരിൽ നിന്നുള്ള സംഘപരിവാർ പ്രവർത്തകൻ വത്സൻ തില്ലങ്കേരി എന്നിവരുടെ സാന്നിധ്യം സംശയം ബലപ്പെടുത്തുന്നു. BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പരസ്യമായി പ്രശ്നത്തിൽ ഇടപെടുകയും സമ്പൂർണ്ണ ട്രാഫിക് നിരോധിത മേഖലയാണെന്നറിഞ്ഞുകൊണ്ട് സ്വരാജ് റൗണ്ടിൽ സേവാഭാരതിയുടെ ആംബുലൻസിൽ നിയമം ലംഘിച്ച് വന്നിറങ്ങുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് താൽപര്യങ്ങൾക്ക് സഹായകരമാകുന്ന വിധത്തിലും സുരേഷ് ഗോപി ഇടപെടാൻ ശ്രമിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു.